നമസ്കാരം. എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം കേരളം. കേരളത്തിനെ പറ്റി ചെറിയ അറിവുകൾ. 1956 നവംബർ 1-ന് ഞാൻ പിറന്നു. എനിക്ക് 14 ജില്ലകളുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. ജനസംഖ്യ കൂടുതലുള്ള ജില്ല മലപ്പുറം. ജനസംഖ്യ കുറവുള്ള ജില്ല വയനാട്. കേരളത്തിന്റെ സംസ്ഥാനം തിരുവനന്തപുരം. EMS Namboodiripad കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി. ജോസഫ് മുണ്ടശ്ശേരി കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി. രാജ്യസമാചാരം ആദ്യ പത്രം. സംസ്ഥാനത്തിന്റെ ഭൗതിക പ്രതീകങ്ങൾ. സംസ്ഥാന മൃഗം ആന. സംസ്ഥാന പക്ഷി മലകുഴി വേഴാമ്പൽ. സംസ്ഥാന പുഷ്പം കണിക്കൊന്ന. സംസ്ഥാന വൃക്ഷം തെങ്ങ്. സംസ്ഥാന ഫലം ചക്ക. സംസ്ഥാന പാനീയം ഇളനീർ. സംസ്ഥാന മത്സ്യം കരിമീൻ. സംസ്ഥാന ശലഭം ബുദ്ധമയൂരി. ചിഹ്നം. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി ആനമുടി. വലിയ കായൽ വേമ്പനാട്ട് കായൽ. കേരളത്തിലെ വലിയ ജലവൈദ്യുതി പദ്ധതി ഇടുക്കി. നന്ദി.